ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൂടുതലായിട്ട് വരുന്നൊരു കോളാണ്. നമ്മൾ സ്ഥിരമായിട്ടൊരു സാധനം ലൈനിൽ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് നമ്മളെടുത്തിട്ടുണ്ട്. അതിലൊരു 4 ഐറ്റംസ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താം. വെറും 4 ഐറ്റംസ്. ഒന്ന് ഇതേപോലത്തെ അൽ ഹിസ എന്നുള്ള കമ്പനീൻ്റെ, അൽ ഹിസ എന്ന് പറയുന്ന കമ്പനീൻ്റെ ബോക്സ് അത്തർ. ഇതൊരു ബോക്സാണ്. ഇതിൽ 6 പീസ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഇത് 40 വെറൈറ്റി സ്മെല്ലുള്ള സാധനങ്ങളുണ്ട്. അതിലൊരു 3 എണ്ണം ഇപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാം. ചെറിയ നമുക്ക് കടയിൽ കാണും. ഇത് അൽ ഹിസ എന്ന് പറഞ്ഞാൽ അൽ ഹിസൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ ചെൽസി ആണെങ്കിൽ കറക്റ്റ് ചെൽസിൻ്റെ സ്മെല്ല് തന്നെ ആയിക്കാരം, എന്തെങ്കിലും കുത്തിക്കലക്കി പറഞ്ഞതാവില്ല. അതേമാതിരി ഇപ്പോൾ ബ്ലൂ ലേഡി ആണെങ്കിൽ കറക്റ്റ് ബ്ലൂ ലേഡിൻ്റെ സ്മെല്ലുണ്ടാവും. CR7 ആണെങ്കിൽ കറക്റ്റ് CR7-ൻ്റെ സ്മെല്ലുണ്ടാവും. അങ്ങനെ കൃത്യമായിട്ടുള്ള സ്മെല്ലുള്ള സാധനം. ഇത് നിങ്ങൾക്ക് ഒരു ബോക്സ് എടുക്കുമ്പോൾ 100 രൂപ വരിക. ഇപ്പോൾ ഏകദേശം 16 സംതിങ്. അത് നിങ്ങൾക്ക് ഐഡിയ മാതിരി നിങ്ങളെ ഏരിയയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെയിൽ നടത്താം. അതൊരു സാധനം. മറ്റൊന്ന് 8 ml spray ആണ്. 8 ml spray പല വെറൈറ്റി പേരുകളിലുണ്ട്. സോളിഡ്, CR7, Jordan, Ibnu Sheikh, കുറേ ഉണ്ട്. അത് നമുക്ക് പല റേറ്റിലും ചെയ്യാൻ പറ്റും. അഥവാ 20 രൂപ, 23 രൂപ, 25 രൂപക്കൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. നമ്മൾ നല്ല ക്വാളിറ്റിയിൽ വൺ ഡേ ലാസ്റ്റിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നത് നമ്മളെ കമ്പനീൻ്റെ പേരിൽ. ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ഇപ്പോൾ 1000 പീസ് 2000 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ സ്റ്റിക്കർ നിങ്ങളെ പേരിൽ ചെയ്തു തരും. ഇത് നമ്മൾ 43 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ. 43 രൂപക്കാണ് നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നത്. കുറഞ്ഞ റേറ്റിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം മിക്സിങ്ങിൽ ഇപ്പോൾ സ്പ്രേ ഉണ്ടാക്കുമ്പോൾ 50-50 അല്ലാതെ സ്പ്രേ വാട്ടിൽ 80ഉം അത്തർ 20ഒക്കെ ചേർത്താൽ ഇതിനും കുറഞ്ഞ് ചെയ്യാൻ കഴിയും. ഇതാണ് രണ്ടാമത്തെ സാധനം. മൂന്നാമത്തെ ഒരു സാധനം ബോഡി ക്രീമാണ്. അതാ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് മേത്ത് പുരട്ടാൻ പറ്റുന്ന ക്രീം. ഇത് 2 റേറ്റ് വരുന്ന സാധനങ്ങളുണ്ട്, 2 ക്വാളിറ്റി വരുന്നുണ്ട്. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു 22-23 റുപ്പീസൊക്കെ വരും. നിങ്ങൾക്ക് ഒരു 27 അങ്ങനെ ഹോൾസെയിൽ കൊടുക്കുന്നവർക്ക് കേട്ടോ. റീറ്റെയിൽ ആണെങ്കിൽ 60 ഇതിൻ്റെ റേറ്റ്. ഹോൾസെയിൽ റേറ്റാണ് ഞാനീ പറയുന്നത്. ഹോൾസെയിലേർക്കും വേണ്ടിയിട്ട് പറയാന്നുള്ളൂ. ചിലർക്ക് വിശദമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, ചിലർക്ക് പറഞ്ഞാലും വിഷയമാണ്. പറഞ്ഞാൽ ചിലർ പറയും ഇപ്പോൾ വില പറഞ്ഞാൽ എല്ലാവരും അറിയില്ലേ, അത് വിഷയമല്ലേ, നിങ്ങൾ വില പറയരുത്. അതുപോലെ പറഞ്ഞിട്ടില്ലെങ്കിൽ കുറേ ആൾക്കാർ പറയും നിങ്ങളെന്താ വില പറയാത്തത്, നിങ്ങൾ വില ചോദിക്കാൻ പിന്നെ വേറെ വിളിക്കണ്ടേന്നറിയും. ഏതായാലും ഇതിൽ ഏതായാലും വില അങ്ങ് പറയാം, കുറേ ആൾക്കാരെ അഭിപ്രായം മാനിച്ചിട്ട്. കൂടുതൽ വില ഞാൻ ഒഴിവാക്കലാണ്, വില പറഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി. അപ്പോൾ ഇത് അതേമാതിരി കുറഞ്ഞ റേറ്റിന് കിട്ടും. കുറഞ്ഞെടുത്താൽ കിട്ടൂല കേട്ടോ, ഒന്നോ രണ്ടോ പീസിനൊന്നും കിട്ടൂല. മിനിമം ഇത് ഒരു 3-4 ഡസൻ എടുക്കണം. സ്പ്രേ ആണെങ്കിൽ 50 പീസ് എടുക്കണം, മറ്റേതാണെങ്കിൽ ഒരു 40 ബോക്സ് എടുക്കണം. അങ്ങനെയൊക്കെ തന്നെ കിട്ടുള്ളൂ. അല്ലാതെ ഒരു പീസോ രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ സ്പ്രേക്ക് 100 രൂപയാണ്, ഇതിന് 60 രൂപയാണ്, മറ്റേ അത്തറിന് ഒരു പീസിന് 60 രൂപയാണ്, അങ്ങനെ വരിക. പിന്നെ ഒന്ന് നിങ്ങൾക്ക് നിങ്ങളെ ബ്രാൻഡാക്കിയിട്ട് നമ്മളടുത്ത് കുറഞ്ഞ റേറ്റിൽ ഒരുപാട് അത്തറുകളുണ്ട്. ഇപ്പോൾ ലെക്സ്, കോബ്ര, ത്രിബിളച്ച്, മുഹല്ലത്ത്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇതാണ് Ice gram, lemon grass, ഒരുപാട് സാധനങ്ങളുണ്ട്. അഥവാ ഒരു 300 350 രൂപ ആ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ഐറ്റംസ്. ആ ഐറ്റംസുകൾ നിങ്ങൾക്ക് എടുത്തിട്ട് ഇതേപോലത്തെ 6 മില്ലിയുടെ കുപ്പിയിലാക്കിയിട്ട് ഇതേപോലത്തെ സ്റ്റിക്കർ അടിച്ചിട്ട് അതിമൊട്ടിച്ച് നിങ്ങളെ പേരിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കടകളിൽ ഒരു ബോർഡാക്കി വെച്ച് കൊടുക്കാം. ഈ 4 സാധനം നിങ്ങൾക്ക് ലൈനിൽ ധൈര്യമായിട്ട് കൊടുക്കുക. അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാവും. ഒരു കടയിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സാധനമൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള എല്ലാവരും 55-നൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ അതിനനുസരിച്ച് ചെറിയ കുറവുണ്ടാവും. അത് ഏത് സാധനം അങ്ങനെ തന്നെയല്ല, ബൾക്കിനനുസരിച്ച് കുറയും. അപ്പോൾ ലൈനിൽ ഇറങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മളെ വാട്സപ്പ് നമ്പർ ഞാൻ കാണിക്കാം. ഇതിലുള്ള താഴത്തെ നമ്പറാണ് വാട്സപ്പ് നമ്പർ. ഇൻഷാ അല്ലാ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.